എറണാകുളം അങ്കമാലി അതിരൂപതയിലെ തർക്കപരിഹാരത്തിന്റെ പേരിൽ നടന്ന സംഭവങ്ങൾ ക്രിസ്തീയ വിശ്വാസത്തിന് ചേർന്നതോ? ഇങ്ങനെ വിശ്വാസികളെ ഏറ്റുമുട്ടാൻ അവസരമൊരുക്കിയാണോ കുർബാന തർക്കത്തിന് പരിഹാരം കാണുക? രാഷ്ട്രീയക്കാരെ പോലും നാണം കെടുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ നിന്ന് എന്താണ് ഉണ്ടാക്കുക? വർഷങ്ങളായി കലാപകാരികളുടെ വേഷമണിഞ്ഞ് നിരവധി അവസരങ്ങളിൽ സഭയെ ഒളിഞ്ഞും തെളിഞ്ഞും മുന്നിലും പിന്നിലും നിന്ന് കുത്തുന്നവരെ മാത്രം വിളിച്ചിരുത്തി ചർച്ച നടത്തിയാൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമോ? വർഷങ്ങളായി പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ ജൂലൈ 3-നകം പൂർണ്ണമായും പരിഹരിക്കപ്പെടുമെന്ന് വിമതർ പറയുമ്പോൾ സ്വയം വെള്ളപൂശലാണോ? അതെന്തൊരു മാജിക്കാണ്! ഇടയന്മാർ പത്രോസിൽ നിന്ന് പിന്തിരിയുമ്പോൾ എന്ന തലക്കെട്ടോടെയുള്ള വിശ്വാസിയുടെ കുറിപ്പ് ഏറെ ശ്രദ്ധേയമാണ്. അത് ഇങ്ങനെ: 2025 ജൂൺ 5-ലെ ദുരന്തം, സീറോ മലബാർ ശ്രേണിയിലെ വഞ്ചനയും കാപട്യവും. 2025 ജൂൺ 5-ന് മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും അദ്ദേഹത്തിന്റെ മെട്രോപൊളിറ്റൻ വികാരി മാർ ജോസഫ് പാംപ്ലാനിയും സംയുക്തമായി എറണാകുളം അങ്കമാലി ആർക്കെപ്പാർക്കിയിൽ പ്രസ്ബിറ്ററൽ കൗൺസിലിന്റെ നിയമവിരുദ്ധമായ ഒരു യോഗം വിളിച്ചുകൂട്ടി. ഇത് കാനോനിക്കൽ മാനദണ്ഡങ്ങളുടെ നഗ്നമായ ലംഘനവും കത്തോലിക്കാ സഭയുടെ സഭാക്രമത്തോടുള്ള അപകീർത്തികരവുമായ അപമാനവുമാണ്. യാതൊരു കാനോനിക്കൽ നിയമസാധുതയും ഇല്ലാതെ നടത്തിയ ഈ പ്രവൃത്തി സീറോ മലബാർ സഭയുടെ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ഇരുണ്ട നിമിഷങ്ങളിലൊന്നാണ്. സെന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്ററായിരുന്ന ഫാദർ തരിയൻ ഞാളിയത്തിനെ പരസ്യമായി അപമാനിക്കാൻ മേജർ ആർച്ച് ബിഷപ്പ് തട്ടിൽ ഇത്രയും താഴ്ന്നത് എത്ര ലജ്ജാകരമാണ്! അദ്ദേഹത്തിന്റെ ഒരേയൊരു തെറ്റ് പരിശുദ്ധ പിതാവിനോടും പരിശുദ്ധ സിംഹാസനത്തോടും ബിഷപ്പുമാരുടെ സിനഡിന്റെ ആധികാരിക തീരുമാനങ്ങളോടുമായിരുന്നു. പത്രോസിനോട് വിശ്വസ്തത പുലർത്തുന്ന ഒരു പുരോഹിതനെ ഒരു മേജർ ആർച്ച് ബിഷപ്പ് ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യുന്നത്? ഉത്തരവാദിത്തപ്പെട്ടവരുടെ പെരുമാറ്റം വളരെയധികം അസ്വസ്ഥത ഉളവാക്കുന്ന ഇരട്ടത്താപ്പ് വെളിപ്പെടുത്തുന്നു. അൽമായ മുന്നേറ്റത്തിലെ വിമത പുരോഹിതരെയും സാധാരണ പ്രക്ഷോഭകരെയും സംബന്ധിച്ചിടത്തോളം മേജർ ആർച്ച് ബിഷപ്പും അദ്ദേഹത്തിന്റെ വികാരിയും സ്ഥിരം സിനഡിന്റെ വ്യക്തമായ അംഗീകാരത്തോടെ പ്രീണനത്തിന്റെ ഭാഷയാണ് സംസാരിക്കുന്നത്. പേപ്പൽ പ്രതിനിധിക്ക് നേരെ കുപ്പികൾ എറിഞ്ഞുകൊടുക്കുകയും പ്രീഫെക്ട് കർദിനാളിന്റെയും കർദിനാൾ മേജർ ആർച്ച് ബിഷപ്പിന്റെയും കോലം കത്തിക്കുകയും വിശുദ്ധ കുർബാനയെ അശുദ്ധമാക്കുകയും ചെയ്ത അതേ ഗ്രൂപ്പുകളെ അവർ പരസ്യമായി സമീപിക്കുന്നു. സഭയുടെ ഐക്യത്തെ പ്രതിരോധിക്കുന്നതിന് പകരം ഈ നേതാക്കൾ അതിന്റെ വിനാശകരെ ബഹുമാനിക്കുകയും ആലിംഗനം ചെയ്യുകയും ചെയ്യുന്നു. അവരെ പരസ്യമായി പ്രശംസിക്കുകയും അവർക്ക് സെറ്റിൽമെന്റുകൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. അതേസമയം അപ്പസ്തോലിക സിംഹാസനത്തിന്റെ നിർദ്ദേശങ്ങൾക്ക് നേരിട്ട് വിരുദ്ധമായ വിട്ടുവീഴ്ച സൂത്രവാക്യങ്ങൾ സ്വീകരിക്കാൻ അവർ പോപ്പിനോടും പരിശുദ്ധ സിംഹാസനത്തോടും ബിഷപ്പുമാരുടെ സിനഡിനോടും ഒപ്പം നിൽക്കുന്ന വിശ്വാസികളെ സമ്മർദ്ദത്തിലാക്കുന്നു. ഏകീകൃത വിശുദ്ധ കുർബാന രീതി നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടത് വിശ്വാസികളല്ല, സിനഡ് തന്നെയാണ് അത് തീരുമാനിച്ചത്. പിന്നീട് പരിശുദ്ധ പിതാവും പരിശുദ്ധ സിംഹാസനവും അംഗീകരിക്കുകയും സ്ഥിരീകരിക്കുകയും ചെയ്തു.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ സിനഡ് അനുസരിക്കാൻ വിസമ്മതിച്ചപ്പോൾ പരിശുദ്ധ സിംഹാസനത്തിന്റെ ഇടപെടൽ അഭ്യർത്ഥിച്ചത് സിനഡായിരുന്നു. പോപ്പ് നിർണായകമായി പ്രതികരിച്ചു. അദ്ദേഹം ഒരു പേപ്പൽ പ്രതിനിധിയെ അയച്ചു. മൂന്ന് കത്തുകൾ പുറപ്പെടുവിച്ചു. വിമത പുരോഹിതന്മാരെ പിന്തുടരുകയോ നിയമവിധേയമാക്കുകയോ ചെയ്യരുതെന്ന് സഭയോട് വ്യക്തമായി നിർദ്ദേശിച്ചുകൊണ്ട് ഒരു വീഡിയോ സന്ദേശം പുറത്തിറക്കി. എന്നിട്ടും മേജർ ആർച്ച് ബിഷപ്പ് തട്ടിലും മെട്രോപൊളിറ്റൻ വികാരി പാംപ്ലാനിയും ഉൾപ്പെടെ സ്ഥിരം സിനഡിനൊപ്പം നിങ്ങൾ ഇപ്പോൾ പോപ്പിന്റെയും പരിശുദ്ധ സിംഹാസനത്തിന്റെയും നിർദ്ദേശങ്ങൾ അവഗണിക്കാൻ വിശ്വാസികളെ ലജ്ജയില്ലാതെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇടയന്മാരായി തുടരാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? റോമിനോട് വിശ്വസ്തത പുലർത്തുന്നുവെന്ന് ബാഹ്യമായി അവകാശപ്പെടുമ്പോൾ നിങ്ങളുടെ പ്രവൃത്തികൾ വ്യത്യസ്തമായ ഒരു കഥ പറയുന്നു. അപ്പസ്തോലിക സിംഹാസനത്തോടുള്ള വിധേയത്വത്തിന്റെ ഒരു ചിത്രം നിങ്ങൾ പ്രദർശിപ്പിക്കുന്നു. അതേസമയം വാസ്തവത്തിൽ പരിശുദ്ധ പിതാവിന്റെ ആവർത്തിച്ചുള്ളതും വ്യക്തവുമായ നിർദ്ദേശങ്ങൾ നിങ്ങൾ ധിക്കരിക്കുന്നു. വിശുദ്ധ കുർബാനയുടെ 99.9% നിയമവിരുദ്ധമായും 0.1% മാത്രം നിയമാനുസൃതമായും ആഘോഷിക്കുന്ന നിങ്ങളുടെ വിട്ടുവീഴ്ച സമവായ ഫോർമുല, അനുസരണം, പാരമ്പര്യം, സഭാ കൂട്ടായ്മ എന്നിവയുടെ അടിസ്ഥാന തത്വങ്ങളെ വഞ്ചിക്കുന്നതാണ്. ഇത് ഒരു നയതന്ത്ര പരിഹാരമല്ല, അത് ആത്മീയവും സഭാപരവുമായ അട്ടിമറിയാണ്. 2025 ജൂൺ 5-ലെ മീറ്റിംഗിന്റെ ദുരന്തം അതിന്റെ നിയമവിരുദ്ധതയിൽ മാത്രമല്ല, അത് നടത്തിയതിലെ ഹുങ്കിലുമാണ്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഫാദർ കുര്യാക്കോസ് മുണ്ടാടനും അൽമായ മുന്നേറ്റം ഗുണ്ട ഷൈജു ആന്റണിയും പിന്നീട് ഇങ്ങനെ പറഞ്ഞു: "എല്ലാം പരിഹരിച്ചു. ജൂലൈ 3-ന് മുൻപ് എല്ലാം പരിഹരിക്കപ്പെടും. ഞങ്ങൾ കരട് തയ്യാറാക്കി മേജർ ആർച്ച് ബിഷപ്പിനും പാംപ്ലാനിക്കും നൽകും. അവർ അതിൽ ഒപ്പിടും. ഇത് സഭയിൽ നടപ്പിലാക്കും. സമാധാനം സ്ഥാപിക്കപ്പെടും." സമാധാനമോ? ഇത് ഏതുതരം സമാധാനമാണ്? കലാപം, വഞ്ചന, അപ്പസ്തോലിക സിംഹാസനത്തിന്റെ പരസ്യമായ ധിക്കാരം എന്നിവയിൽ അധിഷ്ഠിതമായത്. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, ഒരിക്കൽ പല ഘട്ടങ്ങളിലും കരിസ്മാറ്റിക് പ്രസംഗകനായിരുന്ന നിങ്ങളുടെ നേതൃത്വം ഖേദകരമെന്ന് പറയട്ടെ, പരിശുദ്ധ പിതാവ് ആത്മാർത്ഥമായി അഭ്യർത്ഥിച്ചതുപോലെ സീറോ മലബാർ സഭയിൽ അടിയന്തരമായി ആവശ്യമായ രോഗശാന്തിയും ഐക്യവും കൊണ്ടുവന്നിട്ടില്ല. ക്രിസ്തുവിന്റെ വികാരിയുടെ ശബ്ദത്തിന് നിങ്ങൾ ചെവി കൊടുത്തില്ല. അതേസമയം സഭാ അധികാരത്തെ ധിക്കരിക്കുന്നവരുടെ ശബ്ദങ്ങൾക്ക് അസ്വസ്ഥമായ തുറന്ന മനസ്സ് കാണിച്ചു. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആഴത്തിലുള്ള ആശങ്കയ്ക്ക് കാരണമായി. പരിശുദ്ധ പിതാവിനോടും അപ്പസ്തോലിക സിംഹാസനത്തോടുമുള്ള സഭയുടെ സത്യം, കൂട്ടായ്മ, വിശ്വസ്തത എന്നിവയിലേക്കുള്ള പ്രയാണത്തെ തടസ്സപ്പെടുത്തുന്നതായും തോന്നുന്നു. മാർ ജോസഫ് പാംപ്ലാനി, സോഷ്യൽ മീഡിയയിലെ നിങ്ങളുടെ ശബ്ദപ്രഖ്യാപനങ്ങളും പൊതുപ്രവർത്തനങ്ങളും സഭയുടെ വിശ്വാസത്തെ ഒറ്റിക്കൊടുക്കുകയും ക്രിസ്തുവിന്റെ ബലിപീഠത്തെ അശുദ്ധമാക്കുകയും ചെയ്യുന്നു. പത്രോസിനെയും പത്രോസിന്റെ ദൂതനെ കല്ലെറിയുന്ന ജനക്കൂട്ടത്തെയും നിങ്ങൾക്ക് ഒരേപോലെ സേവിക്കാൻ കഴിയില്ല. ഇത് ഇനി അജപാലന ശുശ്രൂഷയിലോ ആരാധനാക്രമത്തിലോ ഉള്ള ചെറിയ വ്യത്യാസങ്ങളെക്കുറിച്ചല്ല. ഇത് സഭാ കൂട്ടായ്മയെ മനഃപൂർവ്വം അട്ടിമറിക്കുന്നതും ദിവ്യകാരുണ്യത്തെയും കാനോൻ നിയമത്തെയും പരിഹസിക്കുന്നതും റോമാ സിംഹാസനത്തോടുള്ള നേരിട്ടുള്ള അവഹേളനവുമാണ്. എന്തൊരു അപമാനം! ക്രിസ്തുവിനോടും അവന്റെ സഭയോടുമുള്ള എന്തൊരു വഞ്ചന എന്ന് പറഞ്ഞാണ് വിശ്വാസി കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.